അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും ഇലാ ഖനാത്തി. പ്രിയ കുട്ടികളെ, ആറാം ക്ലാസ്സിലെ പുതിയ ടെക്സ്റ്റ് ബുക്കിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ കുറച്ച് ഭാഗമാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. അൽ വഹ്ദത്തുൽ ഊല, ഒന്നാമത്തെ യൂണിറ്റ്. ഇസ്മുൽ വഹ്ദ, യൂണിറ്റിന്റെ നെയിം എന്താണ്? അസ്സഖാഫ. സഖാഫ, മാഹിയ സഖാഫ? സഖാഫ സംസ്കാരം, കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണത്? അസ്സഖാഫത്തു നറാഫിൽ മുജ്തമിആത്തിൽ ബശരിയ, മനുഷ്യ സമൂഹങ്ങളിൽ കാണപ്പെടുന്ന മൗജൂദയായിട്ടുള്ള ഏതൊക്കെയാണ്? സാമൂഹിക സ്വഭാവങ്ങള്, അഹ്ലാക്കുകള്, അതുപോലെ തന്നെ മുഅ്തഖിദാത്ത് വിശ്വാസങ്ങള്, അതുപോലെ കവാഇദ നിയമങ്ങള്, ഫുനൂൻ കലകള്, മുഅസ്സിസാത്ത് സ്ഥാപനങ്ങള്, വൽ ആദാത്ത് പതിവുകള്, കുല്ലുഹ എല്ലാം, തഷ്തമിലു അവയെല്ലാം ഉൾക്കൊള്ളുന്ന ആശയമാണ്, മാനയാണ് അസ്സഖാഫ, കൾച്ചർ. ഇനി നമുക്ക് പേജ് നമ്പർ 9-ല് സൊഫത്തു താസിയയില് അലാമാത്തു സഖാഫ, സംസ്കാരത്തിന്റെ അടയാളങ്ങൾ സിമ്പലായിട്ട് ഫിൽ ഹിന്ദ്, ഇന്ത്യയിലെ ഏതാനും ടൂറിസ്റ്റ് പ്ലേസുകൾ നമുക്ക് കാണാൻ സാധിക്കും. അവയെല്ലാം തന്നെ അലാമാത്തു സഖാഫ, നമ്മുടെ കൾച്ചറിന്റെ അടയാളമാണത്. നോക്കൂ, എന്തൊക്കെയാണ് കാണുന്നത്? മാതാ തറൗന ഫിസൂറ, പിക്ചറിൽ എന്താണ് കാണുന്നത്? നെറ ഫിസൂറത്തി, ചിത്രത്തിൽ നമുക്ക് എന്തൊക്കെ കാണാം? താജ്മഹൽ കാണാം, കുത്തുബ് മിനാർ കാണാം, അതുപോലെ തന്നെ ജബലു ഹിമാലയ, ഹിമാലയ പർവ്വതം കാണാം, ജിസ്ർ പാലം കാണാം, കാരിബുൻ മൻസിലിയെ ഹൗസ് ബോട്ട് കാണാം, കൽഅത്തു ബീക്കൽ ബേക്കൽ കോട്ട കാണാം. ഇവയെല്ലാം കാണപ്പെടുന്നുണ്ട്. ഇവയെല്ലാം തന്നെ അലാമാത്തു സഖാഫ, സംസ്കാരത്തിന്റെ അടയാളമാണ്, നമ്മുടെ സംസ്കാരത്തിന്റെ അടയാളമാണ്. മനാത്തിഖു സിയാഹിയ ഫിൽ ഹിന്ദ്, ഇന്ത്യയിലെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ് ഇവയെല്ലാം. ഐനയക്കൗ താജ്മഹൽ, എവിടെയാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്? നമുക്കറിയാമല്ലേ, ഫി ആഗ്ര, ആഗ്രയിലാണ് താജ്മഹൽ സ്ഥിതി ചെയ്യുന്നത്. യഖഉ കൽഅത്തുൽ ഹംറാ, ചെങ്കോട്ട എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമുക്കറിയാം, ഫി ഡൽഹി. അതുപോലെ തന്നെ കുത്തുബ് മിനാർ, ബവ്വാബത്തുൽ ഹിന്ദ്, ഇന്ത്യൻ ഗേറ്റും എല്ലാം കുല്ലുഹ തഖഉ ഫി ഡൽഹി, ഡൽഹിയിലാണ് ഇവയെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഹൽ തുഹിബ്ബൂന സിയാഹ, ടൂർ പോവാൻ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോ? നമോർല നാം, അല്ലേ? ഹൽ തുഹിബ്ബൂന റിഹ്ലത്തു ഫി കാരിബിൻ മൻസിലിയെ? നിങ്ങൾ ഹൗസ് ബോട്ടിൽ യാത്ര പോവാൻ ഇഷ്ടപ്പെടുന്നുണ്ടോ? ഐനയഖഉ കൽഅത്തു ബീക്കൽ, ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഫി മുഖാത്തഅത്തി കാസർഗോഡ്, ഫി മക്കാനി കാഞ്ഞങ്ങാട്. ഇതുപോലെയുള്ള ഓരോ ടൂറിസ്റ്റ് പ്ലേസുകളും സൂചിപ്പിക്കുന്നത് അലാമാത്തു സഖാഫ, നമ്മുടെ സംസ്കാരത്തിന്റെ സിമ്പലുകളെയാണ് ഇവയെല്ലാം സൂചിപ്പിക്കുന്നത്. ഈ ഫസ്റ്റ് അൽ വഹ്ദത്തുൽ ഊല ഫസ്റ്റ് യൂണിറ്റിൽ 3 ചാപ്റ്റേഴ്സ് ആണുള്ളത്. അതിലെ ഫസ്റ്റ് ചാപ്റ്റർ ആണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ഫി മഹ്ദിൽ ഹെലാറ, നാഗരികതയുടെ, മഹ്ദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടിൽ, ഫി മഹ്ദ് തൊട്ടിലിൽ, ഹെലാറ പുരോഗതിയുടെ നാഗരികതയുടെ തൊട്ടിൽ എന്നാണ് ചാപ്റ്ററിന്റെ നെയിം. അത് ബയാനുൻ ഒരു വിവരണമാണ്. ഷമീൽ എന്ന കുട്ടി ദാരിസുൻ ഫിസൊഫി സാദിസ്, ആറാം ക്ലാസ്സിൽ, നിങ്ങളെപ്പോലെ ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഉസ്രത്തിഹി, അവൻ അവന്റെ ഫാമിലിയോട് കൂടി പോയി, സിയാഹത്തുൻ ടൂറ് പോയി, ഇലാ മിസ്ർ, മിസ്രിലേക്കാണ് പോയത്. ഷഅദ അസ്ന സിയാഹ മനാത്തിക്കുൻ മുഖ്തലിഫ, അവിടെ വെച്ച് ധാരാളം കാഴ്ചകൾ അവിടെ വെച്ച് അവന് കണ്ടു. ബഅദ റുജൂഇ, അവന് ആ ടൂറൊക്കെ കഴിഞ്ഞ് മടങ്ങി വന്നതിന് ശേഷം കതബ മിൻ തജ്രിബതിഹി, അവന്റെ അനുഭവത്തിൽ നിന്നും അവൻ എഴുതി. അതാണ് നമ്മൾ ഈ പാഠത്തിലൂടെ പഠിക്കാൻ പോകുന്നത്. നഖ്റഉ, നമുക്ക് വായിക്കാം. ഫി മഹ്ദിൽ ഹെലാറ, പാഠത്തിന്റെ പേരെന്താണ്? ഫി മഹ്ദിൽ ഹെലാറ, ഹെലാറ നാഗരികതയുടെ തൊട്ടിലിൽ. നോക്കൂ, കാന ദാലിക സ്വബാഹു അക്സറ ജമാലൻ റകിബ്ന അസ്സയ്യാറ വഅസ്റഅത് ബിനാ കുൻതു ഫരിഹൻ ജിദ്ദൻ عندما أذهب إلى المطار. هذه رحلتي الأولى في الطائرة، أسافر مع أبي وأمي وأختي الصغيرة. كانت هذه الرحلة من أمنياتي. سمعت عن مصر وتاريخها كثيرا. طارت الطائرة فوق الجبال والأنهار والأوبات والبحار. بعد ساعات هبطت الطائرة في مطار القاهرة. ذهبنا إلى الفندق في سيارة الأجرة.
ഇസ്തഖ്ബലനൽ മുവല്ലഫു ബിതമാമിൽ ഫറഹി. നമുക്ക് അർത്ഥം നോക്കാം. ഷമീൽ പറയുകയാണ്, കാനദാലിക സ്വബാഹു, ആ പ്രഭാതമായിരുന്നു, അക്സറ ധാരാളം, ഏറ്റവും കൂടുതലായിട്ട്, ജമാലൻ ഭംഗി നിറഞ്ഞതായിരുന്നു ആ പ്രഭാതം. വളരെയധികം ഭംഗി നിറഞ്ഞതായിരുന്നു ആ പ്രഭാതം. റക്കിബ്ന ഞങ്ങൾ കയറി, അസ്സയ്യാറ കാറിൽ ഞങ്ങൾ കയറി, വ അസ്റഅത്ത് ബിനാ ഞങ്ങളെയും കൊണ്ട് അത് ധൃതിയിൽ പോയി. കുൻതു ഞാനായിത്തീർന്നു, ഫരിഹൻ ജിദ്ദൻ വളരെയധികം സന്തോഷത്തിലായി, ഇൻദമാ അദ്ഹബു ഞാൻ പോകുമ്പോൾ, ഇലൽ മത്വാരി എയർപോർട്ടിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് വളരെ സന്തോഷമായിരുന്നു. ആദിഹി റിഹ്ലത്തി ഇതെൻ്റെ യാത്രയായിരുന്നു, അൽ ഊല ഒന്നാമത്തെ ആദ്യ യാത്രയാണ്, ഫിത്തോ ഇറത്തി പ്ലെയിനിലുള്ള വിമാനത്തിലെ ആദ്യ യാത്രയാണ് ഇത്. ഉസാഫിറു ഞാൻ യാത്ര പോകുന്നത്, മഅ അബീ എൻ്റെ ഉപ്പയുടെയും, വ ഉമ്മി എൻ്റെ ഉമ്മയുടെയും, വ ഉഖ്തി സ്വൈറ എൻ്റെ ചെറിയ സിസ്റ്റർ സഹോദരിയോടും കൂടിയാണ്. കാനത്ത് ആദിഹി റിഹ്ലത്തു ഈ യാത്രയായിരുന്നു, മിൻ ഉംനിയാത്തി എൻ്റെ ആഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നായിരുന്നു. സമിഅത്തു ഞാൻ കേട്ടു, അൻ മിസ്ര ഈജിപ്ത്, മിസ്ര ഈജിപ്തിനെ കുറിച്ച് ഞാൻ കേട്ടു, വ താരീഖിഹ കസീറൻ അതിൻ്റെ ചരിത്രത്തെക്കുറിച്ചും ധാരാളം ഞാൻ കേട്ടിട്ടുണ്ട്. തോറത്തി തോ ഇറത്തു തോറ പറന്നു, അത്തോ ഇറത്തു വിമാനം പ്ലെയിന് പറന്നു, ഫൗക്ക മുകളിലൂടെ, അൽ ജിബാലി പർവ്വതങ്ങൾ, ജബലിന്റെ ജമ്മാണ് ജിബാൽ പർവ്വതങ്ങള്, വൽ അൻഹാർ നദികള്, നെഹ്റിന്റെ ജമ്മാണ് അൻഹാർ നദികളുടെയും പർവ്വതങ്ങളുടെയും, വൽ ഓബാത്തി കാടുകളുടെയും, ഓബത്തിന്റെ ജമ്മാണ് ഓബാത്ത് കാടുകള്, വൽ ബിഹാർ ബഹ്റിന്റെ ജമ്മാണ് ബിഹാർ സമുദ്രങ്ങൾ, സമുദ്രങ്ങൾക്കും കാടുകൾക്കും നദികൾക്കും പർവ്വതങ്ങൾക്കും മുകളിലൂടെ വിമാനം പറന്നു. ബഅദ സാഅത്തിൻ മണിക്കൂറുകൾക്ക് ശേഷം, ഹബത്തത്തി ത്വാഇറത്തു ഹബത്ത വന്നിറങ്ങി ലാൻഡ് ചെയ്തു, അത്വാഇറത്തു വിമാനം, ഫി മത്വാരിൽ കാഹിറ കെയ്റോ എയർപോർട്ടിൽ വന്നിറങ്ങി. ദഹബ്ന ഞങ്ങൾ പോയി, ഇലൽ ഫുന്ദുഖി ഹോട്ടലിലേക്ക്, ഫിസ്സയ്യാറത്തിൽ ഹുജ്റ ടാക്സി കാറിൽ ഞങ്ങൾ പോയി. ഇസ്തഖ്ബലന ഞങ്ങളെ സ്വീകരിച്ചു, അൽ മുവല്ലഫു ഒരു ഉദ്യോഗസ്ഥൻ, ബിതമാമിൽ ഫറഹി വളരെയധികം പൂർണ്ണമായിട്ടുള്ള സന്തോഷത്തോടു കൂടി ഞങ്ങളെ സ്വീകരിച്ചു. ഇവിടെ രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഹൽ സാഫർത്തും നിങ്ങൾ യാത്ര പോയിട്ടുണ്ടോ? ഫിത്തോ ഇറത്തി പ്ലെയിനിൽ നിങ്ങൾ യാത്ര പോയിട്ടുണ്ടോ? നഅം ഓർ ലാ.
നിങ്ങൾ ആൻസർ പറയുക. അതുപോലെ തന്നെ മാ ഉംനിയത്തുക്കും, നിങ്ങളുടെ ആഗ്രഹം എന്താണ്? യാത്ര പോകാൻ ആഗ്രഹിക്കുന്നുണ്ടോ? ഏത് പ്ലേസിലേക്കാണ് നിങ്ങൾ യാത്ര പോകാൻ ആഗ്രഹിക്കുന്നത്? അതവിടെ എഴുതുക. ഇതിൽ വന്നിട്ടുള്ള ജംഉകൾ അവയുടെ മുഫ്രദുകളും ജംഉം നിങ്ങൾ എഴുതി പഠിക്കുക. അറിയാത്ത വേർഡുകളുടെ അർത്ഥം അർത്ഥസഹിതം പഠിക്കുക. ക്വസ്റ്റ്യനുകളുടെ ആൻസേഴ്സ് നിങ്ങൾ എഴുതുക. ബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.